Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഏത് എടുത്താലും അമ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും അമ്പത് രൂപയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും ഏതൊക്കെ പ്ലാന്റ് അമ്പത് രൂപയുടേത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ട് ഇതാ passion flower ആണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള റെഡ് കളർ ഫ്ലവർ ആണ് ഇതിനുള്ളത്. ഫ്ലവറിന്റെ ഫോട്ടോ സ്ക്രീനിന്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാ ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ പടർത്തി വിടാൻ പറ്റും. അതുപോലെ ഇത് ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. lemonvine ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളും അതുപോലെ ഇതിൽ ഫ്രൂട്ടും ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ടായിട്ടാണ് ഒരു പ്ലാന്റിലുള്ളത്. ഫ്രൂട്ടും ഉണ്ട്, ഫ്ലവറിന് ഫ്ലവറും ഉണ്ട്. ക്രീപ്പർ പ്ലാന്റ് ആണ്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള കാറ്റ്സ് ക്ലോ ക്രീപ്പറാണ്. നമുക്ക് ഈ വീടിൻ്റെ മുകളിലോട്ടൊക്കെ ഒരു പന്തൽ പോലെ പടർത്തി ഇട്ട് കൊടുക്കുക. അതുപോലെ മതിലിൻ്റെ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ പടർത്തി ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ വരുന്ന അത്യാവശ്യം വള്ളി വീശിയിട്ടുള്ള പ്ലാന്റ് ആണ്. അമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കാറ്റ്സ് ക്ലോൻ്റെ ഒക്കെ രണ്ട് മൂന്ന് ചോടൊക്കെ വാങ്ങി വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് ക്രീപ്പറായി പോവും. ഇത് പൂച്ചവാലനാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. സദാ പൂച്ചവാലൻ മരമായിട്ടുള്ളതല്ലേ കണ്ടുള്ളൂ. ഇത് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഫ്ലവറിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുക. ഇത് ബ്രൈഡൽ ബൊക്കേറ്റിന്റെ വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ സ്റ്റെമ്മൊക്കെ കുത്തി കൊടുത്തിട്ട് അതിലിങ്ങനെ പടർത്തി കൊടുക്കുക. അധികം ക്രീപ്പറായിട്ട് പോവില്ല, എന്നാലും ചെറിയ ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇത് garlic vine ക്രീപ്പർ ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവർ ഒരു വൈറ്റും വയലറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ഫ്ലവറാണ്. പിന്നെ വെളുത്തുള്ളിയുടെ ചെറിയ സ്മെല്ലുണ്ട് ഈ ഒരു പ്ലാന്റിന്. നന്നായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇത് ബ്രൈഡലിന്റെ ഒരു യെല്ലോ കളർ വെറൈറ്റി ആണ്. പക്ഷേ ലീഫ് നല്ല വ്യത്യാസമുണ്ട്. ഫ്ലവർ ബ്രൈഡലിന്റെ അതേപോലത്തെ ഒരു ഫ്ലവറാണ് വരുന്നത്. ലീഫ് ഞാൻ കാണിച്ചു തരാം. ബ്രൈഡലിന്റെ ഒരു ലീഫ് എന്ന് വെച്ചാൽ വേറൊരു ലീഫാണ്, ഇത് വേറൊരു ലീഫാണ് കേട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ bridel bouquet വൈറ്റ് ഇതാ ഈ ഒരു ഇതാണ് ശരിക്കുള്ള ഒറിജിനൽ. ഇത് അതിൻ്റെ വേറൊരു വേർഷനാണ് വരുന്നത് കേട്ടോ. പിന്നെ Mexican flamevine എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് കളറിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. നമുക്ക് മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് പടർത്തി കൊടുക്കുക. അതുപോലെ വീട്ടിലേക്ക് ഈ ഒരു പടർത്തിയിട്ട് കയറ്റി വിടാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും നമുക്ക് ചൂടുകയറൊക്കെ കെട്ടി കൊടുത്തിട്ട് പടർത്തി വിടാം. ഇതും അതുപോലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. flamevine എന്നറിയപ്പെടുന്നത് നല്ല ഓറഞ്ച് കളറിൽ പൂവുണ്ടാവുന്നതാണ്. എല്ലാത്തിൻ്റെയും ഫ്ലവറിൻ്റെ ഫോട്ടോ ഇവിടെ സ്ക്രീനിൽ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ നോക്കി നല്ല വലുപ്പമുള്ള പ്ലാന്റ് സൈസാണ്. അത്യാവശ്യം നല്ല ഹെൽത്തിയായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു മഴ സമയത്താണ് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സമയം. പിന്നെ ഇത് അലമണ്ടയുടെ റെഡ് കളർ വെറൈറ്റി ആണ്. അലമണ്ടയുടെ ചെറിയ തൈകൾ ഉണ്ടോ എന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. ഇതാ ചെറിയ തൈ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
പിന്നെ piliya അല്ലെങ്കിൽ friendship plant എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ലീഫിന്റെ വെറൈറ്റിയാണ്. ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ശരിക്കും ഒരു പീലിയേൻ്റെ അതേപോലെ തന്നെ മയിൽപ്പീലിയൊക്കെ പോലെ തന്നെ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട് ഈ ഒരു ലീഫ് കാണാനായിട്ട് കേട്ടോ. ഒരു കാപ്പി കളറും ലൈറ്റ് ഗ്രീനൊക്കെ കൂടി കൂടിയിട്ടുള്ളതാണ്. പിന്നെ achimenes ആണ്. അച്ചിമെൻസിൻ്റെ ഒരു സീസണാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഇത് achimenes നമുക്ക് അമ്പത് രൂപയ്ക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. സിംഗിളൊക്കെ ആയിട്ട് വാങ്ങി വളർത്താൻ താല്പര്യമുണ്ട് എന്നുള്ള കൂട്ടുകാർക്കാണെങ്കിൽ ഇതാ ഈ ഒരു അമ്പത് രൂപയുടെ പ്ലാന്റ് ഒക്കെ വാങ്ങിയിട്ട് വളർത്തി നോക്കാവുന്നതാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന അതേ സൈസ് തന്നെയാണ്. പിന്നെ ബേബി സൺറോസിൻ്റെ വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള റോസ് പൂവാണ്. വെരിക്കേറ്റഡിൽ എന്താ ഈ ഒരു ലീഫിൻ്റെ വെറൈറ്റി മാത്രമേ ഉള്ളൂ. ഫ്ലവർ വെരിക്കേറ്റഡ് ആണെങ്കിലും നോർമൽ ആണെങ്കിലും സെയിം റോസ് കളർ ഫ്ലവർ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് വെരിക്കേറ്റഡ് അല്ലാത്ത നോർമൽ baby sunrose ആണ് വരുന്നത്. ഇതും നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവറിന്റെ കളർ ഒരു റോസ് കളറാണ്. ഫ്ലവറിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക്കിന്റെ ഒരു എട്ട് കളർ വെറൈറ്റി നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ പിങ്ക് ലിപ്സ്റ്റിക് ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ ലിപ്സ്റ്റിക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. ഈ ഒരു ജിഫിയിൽ റൂട്ട് പിടിച്ചിരിക്കുന്ന ഈ ഒരു സൈസുള്ള ലിപ്സ്റ്റിക്കിന് അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. സൈസിൻ്റെ പ്ലാന്റിൻ്റെ സൈസിൻ്റെ വ്യത്യാസം കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മളടുത്ത് റെഡിയാണ് കേട്ടോ. അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് pothos ആണ്. ഈ ഒരു pothos കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
Lipstick varieties red, white, orange, pink, tiger, fire work, twisted, variegated. ഈ ഇത്രയും വെറൈറ്റികളാണ്, എട്ട് വെറൈറ്റികളാണ് ലിപ്സ്റ്റിക്കിൽ വരുന്ന വെറൈറ്റി. നിങ്ങൾക്ക് ഈ അമ്പത് രൂപയ്ക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒന്നിനൊന്ന് എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ്. ഹാങ്ങിങ് വെറൈറ്റിയാണ് ലിപ്സ്റ്റിക് വെറൈറ്റി. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.